നമസ്കാരം. നമ്മളുടെ മാധ്യമങ്ങളും നിങ്ങളും മുഴുവൻ ചർച്ച ചെയ്ത് പുറത്താക്കിയ ഒരു വാർത്തയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഈയിടെയായിട്ട് അങ്ങനെയാണ്, എല്ലാവരും എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വേർഷൻ, എൻ്റെ അഭിപ്രായം പറയുന്നതാണ് എൻ്റെ ഒരു പുതിയ സ്റ്റൈൽ. നിങ്ങൾക്കതിനുള്ള അർഹതയുള്ളൂ, അതുകൊണ്ടാണ്. നമ്മൾ കണ്ടു കാണും, കോഴിക്കോട് വടകരയിൽ ഒരു കാർ ഇടിച്ചിട്ട് വല്യമ്മ മരിച്ചു പോവുകയും കുട്ടി കോമയിലാകുകയും ചെയ്ത ഒരു സംഭവം കുറെ കാലം മുമ്പാണ്.
കോഴിക്കോട് വടകരയിൽ അവിടെ ഒൻപത് വയസ്സുകാരിയെ കാറിടിച്ച് കോമയിലാക്കിയ കേസ്, അതിലിപ്പോൾ ആ, ആ കേസിൽ നീതി ആവശ്യപ്പെടുകയാണ് കുടുംബം. പ്രതിക്ക് ശിക്ഷ കിട്ടുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല എന്ന് കുടുംബം പറയുന്നു.
നിസ്സാര കേസ് എന്ന് കരുതിയിരിക്കാൻ ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുമെന്നും കുടുംബം പറയുന്നു.
ഇപ്പോൾ എന്താണ് പ്രധാനമായിട്ടും നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം?
എന്നുവെച്ചാൽ ഓനിപ്പോ ഒരു ഒരു കുറ്റം ചെയ്തിട്ട് ഓനൊരു ശിക്ഷ ഇല്ലാണ്ട് വേഗം ഇറങ്ങി വന്നു.
എന്താടി?
പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഒരു ഒരു രണ്ടു ദിവസം ഒരാഴ്ചയെങ്കിലും ഓനെ ജയിലിലിടുമെന്ന്. പക്ഷെ അതൊന്നുമില്ല. അപ്പൊ കുറ്റം ചെയ്യുന്ന ആൾക്ക്, വാഹനാപകടം ചെയ്യുന്ന ആൾക്ക് ഒരു ഇതുമില്ലാണ്ട്, എന്താ പറയണ്ട, കണ്ണിച്ചോരയില്ലാത്തൊരു ചെയ്ത്തും ചെയ്തിട്ട് ഈ എല്ലാം ഒരു കുറ്റം ഒരു വെച്ചാൽ വാഹനം ഇടിച്ച് എല്ലാം ഓൻ്റെ വണ്ടി ഇതാക്കി, എന്നിട്ട് അത് ഇൻഷുർ പണവുമായി ഓൻ ഗൾഫിലേക്ക് കടന്ന് എല്ലാ കുറ്റവും ചെയ്തിട്ട് ഓൻ ഒരു ശിക്ഷ കൊടുക്കാണ്ട് എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടം തന്നെയാണ്. നമ്മൾ വിചാരിച്ചിരുന്നു എന്തായാലും ചെറിയൊരു ശിക്ഷയെങ്കിലും ഓന് കിട്ടുമെന്ന്. ഏഹ് നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ജീവൻ ഒരു വിലയും ഇല്ലാന്നത്. അതുകൊണ്ട് ഈ നിയമം മാറി പുതിയ നിയമം തന്നെ വരണം. ഏത് ഒരു വാഹന അപകടത്തിൽ അവർക്കൊരു ചെറിയ ശിക്ഷയെങ്കിലും കിട്ടണം. എന്നാലേ ഇനി ഇങ്ങനെ ചെയ്യുന്ന ആൾക്ക് അതൊരു തോന്നും, ആ ഇനി ചെയ്യാൻ പാടില്ല, ഒരു ശിക്ഷ കിട്ടുന്നതാണെന്ന്. ഏഹ് അപ്പം ഗൾഫിലെല്ലാം കാണുന്നില്ല ഇതിന് ശിക്ഷ, അതേപോലത്തെ ഒരു ശിക്ഷ എങ്കിലും അതല്ലെങ്കിലും അതിലൊരു ചെറിയ ശിക്ഷയെങ്കിലും കേരളത്തിൽ വരണം. മോളും പോയി, മോള് കിടക്കുന്ന അമ്മയും പോയി, ഈ ഒരു അവസ്ഥ ഒരു കൊല്ലായി നമ്മളൊരു ആസ്പത്രി ജീവിതം. ഏഹ് നമ്മളൊരു ജീവിതത്തിന്റെ ഒരു പകുതിയോളം എന്ന് പറഞ്ഞാല് ആസ്പത്രി ആയിട്ട് ഒരു ഒരു മാസം ഒരാൾക്ക് ഒരു ആസ്പത്രി നിൽക്കുമ്പോൾ എത്ര മടുത്ത്, അങ്ങനത്തെ ഒരു കൊല്ലായിട്ട് ഒരു ആസ്പത്രി നിൽക്കുകയെന്ന് വെച്ചാൽ ഏതൊരാൾക്കും അത് സഹിക്കല്ലേ. നമ്മൾ ചില പണിക്കെല്ലാം പോയി ഒരു നമ്മൾ സാധാരണക്കാർ ഒരു കുടുംബം പണിക്ക് പോയി അങ്ങനെ ജീവിതം നയിച്ചു പോകുന്ന നമ്മളായി കിട ഇങ്ങനെ. ഏഹ് ഇപ്പൊ സാമ്പത്തിക ശേഷി എന്ന് വെച്ചാൽ ഇപ്പൊ നിന്ന് ഒരു കൊല്ലം ഇപ്പം വാടക കൊടുക്കണോ, മോളെ ചികിത്സ കാര്യങ്ങൾ, ഇനിയിപ്പോ മോളെ ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ, ഇനിയിപ്പോ നമ്മൾ പോകുന്ന വെല്ലൂരാ, എല്ലാവരും പ്രൈവറ്റിലെല്ലാം വലിയ തുകയാണ് പറയുന്നത്. ഏഹ് എന്നാലും നമ്മൾ പൈസ നോക്കിയിട്ട് കാര്യമില്ല, മോളെങ്ങനെയെങ്കിലും ബെറ്ററായി വരണമെന്നാണ് ഇപ്പൊ ആഗ്രഹം. ഏഹ് പൈസ ഇപ്പം ഉള്ളതെല്ലാം വിറ്റ് പെറുക്കിയിട്ടെങ്കിലും മോളെ ചികിത്സിക്കണമെന്നും അതിനുള്ള ഇനിയുള്ള നിങ്ങളിപ്പോൾ ചാനലിലെല്ലാം കൊടുത്തിട്ട് ചാനലിലെല്ലാം വന്നതിന് ശേഷം കുറേ ആൾ സഹായിച്ചിന്. ആ ഒരു ഫണ്ട് മോളെ അക്കൗണ്ടിലുണ്ട്, അത് നമ്മൾ എടുത്തിട്ടില്ല. അത് മാത്രം പോരാ. എന്ന് വെച്ചാൽ ഇപ്പം പ്രൈവറ്റിലാകുമ്പോൾ വലിയ തുകയല്ലേ, ഇപ്പൊ ഓരോരു സുമാർ ഒരു പൈസയേ പറഞ്ഞിട്ടുള്ളൂ എനിക്ക്.
ഈ സംഭവത്തിന് ശേഷം അതിനകത്തെ ആ ക്രിമിനൽ ഡ്രൈവർ അവൻ അവന്റെ വണ്ടി കൊണ്ടുപോകുന്നു.
നിർത്താതെ വിട്ടുപോയതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കൊണ്ടുപോയിട്ട് അതിന്റെ ക്ലെയിം മറ്റു കാര്യങ്ങൾ അതിന്റെ മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് അവൻ ചന്തിക്കപ്പൊടിയും തല്ലി നേരെ അവൻ ജോലി ചെയ്യുന്ന ഗൾഫിലേക്ക് യാത്രയായി. ഒളിച്ചോടി എന്ന് വേണേൽ പറയാം. പക്ഷെ നമ്മളുടെ നിയമത്തിന്റെ ഒരു വ്യവസ്ഥ വെച്ച് നോക്കുമ്പം ഒളിച്ചോടി എന്ന് പറയുന്നതിന് വലിയ അർത്ഥമില്ല. നമ്മളുടെ നിയമത്തിൽ അത്രയൊക്കെയുള്ള അതിന് പ്രാധാന്യം എന്നുള്ളതാണ് നിങ്ങൾ അറിയേണ്ടത്. പക്ഷെ ഈ സ്പോട്ടിൽ, ഈ പോയിന്റിൽ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ ശ്രോതാക്കളിൽ ആരൊക്കെയോ അവിടെ ഇവിടെയൊക്കെ പറയുന്ന ഞാൻ കേട്ട് ഞാൻ സംഖ്യയാണെന്ന്. ഞാൻ സംഖ്യയാണോ ചങ്കിയാണോ വേറെന്തെങ്കിലും ആണോ എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ. നമ്മളുടെ മോദി സർക്കാരിന്റെ കഴിഞ്ഞ ഭരണകാലത്ത് മോദി ഗവൺമെന്റ് കൊണ്ടുവരാൻ ആഗ്രഹിച്ച ഒരു നിയമമായിരുന്നു ഇതുപോലെ ഹിറ്റ് ആൻഡ് റൺ ചെയ്യുന്ന ഡ്രൈവർമാരെ തക്കതായ ശിക്ഷ കൊടുക്കണം, പത്ത് വർഷത്തിന് മേൽ ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞൊരു പുതിയ നിയമം കൊണ്ടുവന്നിരുന്നു. അന്ന് ആ നിയമം കൊണ്ടുവന്ന സമയത്ത് നമ്മളുടെ നാട്ടിലെ പൊതുജനങ്ങള്, നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മളെല്ലാം വായടച്ച് കൊതി മൂടിയിട്ടിരുന്നു. പക്ഷേ അതിനകത്തെ പ്രബല വിഭാഗമായ ട്രാൻസ്പോർട്ടേഴ്സ്, അവരുടെ ഡ്രൈവർമാര്, അവരെല്ലാം അതിനോട് പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും രാജ്യത്താകമാനം ഹർത്താലുകൾ നടത്തുകയും ചെയ്തു. ഈ ഹർത്താലുകൾ കണ്ട് ഭയപ്പെട്ട് നമ്മളുടെ ഈ മോദി ജി ആ നിയമം തൽക്കാലത്തേക്ക് മരവിപ്പിച്ച് നിർത്തുകയാണ് അന്നുണ്ടായത്. മൂന്നാല് വർഷം മുൻപത്തെ കഥയാണ്. പക്ഷെ അന്ന് നമ്മൾ പൊതുജനങ്ങളാരും ഇതിനകത്തൊരു അഭിപ്രായം പറഞ്ഞില്ല. കാര്യം നമ്മളെല്ലാം മോദി വിരോധിയാണ്. മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ചിലപ്പോൾ സംഖ്യയായി പോകും. അതുകൊണ്ട് ആ നിയമത്തെ പറ്റി, ആ നിയമത്തിന്റെ ഗുണദോഷങ്ങളെ പറ്റിയിട്ട് നമ്മളോ നമ്മുടെ മാധ്യമങ്ങളോ ചർച്ച ചെയ്തില്ല. നമ്മളാ മോദി വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് വായ മൂടിയിരുന്നു. ആ വായ മൂടിയിരുന്നതിൻ്റെയാണ് ഇന്ന് നിങ്ങൾ താണ്ടി പെങ്ങൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഈ അപകടമുണ്ടായതിനു ശേഷം അവര് കരുതി നമ്മളുടെ പോലീസ് അവനെ പിടിച്ചുകൊണ്ടുവരും, അവനെ കൊണ്ടുവരികയൊക്കെ ചെയ്ത്, അതൊക്കെ ന്യായമായിട്ടൊക്കെ നടന്ന്. പക്ഷെ വന്നതിന് ശേഷം അവൻ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ജാമ്യം എടുത്ത് പുറത്തു വന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളുടെ നിയമത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല അവനെ. കാര്യം നമ്മളുടെ നാട്ടില് ഇന്ന് ഒരുത്തരെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം അവന്റെ നെഞ്ചത്തോടെ വണ്ടി കയറ്റി കൊല്ലുന്നതാണ്. തെളിവുകളില്ലാതെ കൊന്നാൽ ഒന്നുകൂടെ മെച്ചം. ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ അവൻ ജാമ്യം എടുത്ത് പുറത്തു വരും. അതിന് പോലീസ് കൊടുക്കുന്നൊരു ഭാഷ്യമുണ്ട്, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. അതെ, ഈ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഇരയാകുന്ന നൂറുകണക്കിന് ആളുകൾ നമ്മളുടെ കേരളത്തിൽ ഇന്ന് ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ഓർക്കണം.
നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും നല്ലതിനെ നല്ലതായിട്ട് നമ്മൾ വിമർശിക്കണം. ആയിരത്തി എണ്ണൂറ്റി അറുപതിലുണ്ടാക്കിയ I P C Indian Penal Code പ്രകാരമൊക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ കാലം വരെ നിയമം. കഴിഞ്ഞ വർഷം വരെ ആയിരത്തി എണ്ണൂറ്റി അറുപതില് ആയിരത്തി എണ്ണൂറ്റി അറുപതില് കേരളത്തിൽ വിരലിൽ എണ്ണാവുന്ന വാഹനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ആ സ്ഥാനത്താണ് ഇന്നൊരു പേപ്പറിൽ എഴുതിയാൽ തീരാത്തത്ര സംഖ്യയിൽ വാഹനങ്ങളുള്ള കേരളത്തില് ആ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ I P C പ്രകാരം നിയമം നടപ്പാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു ഗുണം ഉണ്ടാകില്ല. ഒപ്പം തന്നെ ഓരോ അപകടങ്ങളും നിങ്ങൾ ഇത്ര ഈസി ആയിട്ട് കണ്ട് തള്ളിവിടുന്ന സമയത്ത് നിങ്ങൾ ഓർക്കേണ്ടത് ആ അപകടത്തിൽപ്പെടുന്ന വിക്ടിമുകള് അവരനുഭവിക്കുന്ന വേദനകള്, അവരനുഭവിക്കുന്ന ദുരിതങ്ങള്, അവരനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകള്, അപകടത്തിൽപ്പെടുന്നവരെ എങ്ങനെ രക്ഷപ്പെടുത്തണം, അവർക്ക് കൊടുക്കേണ്ട പ്രീക്കോഷൻസ് എന്താണ്, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് നമ്മളുടെ ബന്ധപ്പെട്ട ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കോ നാട്ടുകാർക്കോ പോലും ഒരു ഗ്രാഹ്യമില്ല. ഒരു അപകടമുണ്ടായി കഴിഞ്ഞാൽ ആ ആൾക്കാരെ റെസ്ക്യൂ ചെയ്യുന്നതിനകത്താണ് ഏറ്റവും കൂടുതൽ പരിക്കും നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകാതിരിക്കുകയും നമ്മളുടെ സർക്കാരുകൾക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ലാതിരിക്കുകയും ചെയ്യുന്നതാണ് മലയാളി നമ്മുടെ ഏറ്റവും വലിയ ശാപം. അവരുടെ ജീവിതത്തെ അതെങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാനൊരു വ്യക്തിയാണ്. എൻ്റെ അനുജന്റെ ഒരു അപകടത്തോടു കൂടി ഇരുപത്തിരണ്ട് ദിവസം ചികിത്സയിൽ കിടന്ന ശേഷമാണ് അവൻ മരിക്കുന്നത്. അതിനന്ന് വന്നിട്ടുള്ള ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എൻ്റെ മൊത്തം ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ആറ് ഡിസംബറിൽ എനിക്കൊരു അപകടമുണ്ടാകുന്നത് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന സമയത്താണ് അപകടമുണ്ടായത് എന്നുള്ളത് എൻ്റെ മുൻജന്മ പാപം. എന്നിട്ട് അപകടമുണ്ടായതിനു ശേഷം K S R T C എനിക്ക് തന്നത് ആയിരം കുടുവയാണ്. ആയിരം രൂപ. ആയിരം രൂപയ്ക്ക് നാല് നാരങ്ങ വെള്ളം കിട്ടത്തേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ലക്ഷങ്ങൾ ചെലവായി എൻ്റെ കൈ സുഖപ്പെടുത്തിയെടുക്കാൻ. അതും എൻ്റെ ജീവിതത്തെ എത്രയധികം ബാധിച്ചു എന്നുള്ളത് അനുഭവസ്ഥര് പറയുമ്പം നിങ്ങൾ ഇതിലെ കേട്ട് ഇതിലൂടെ തള്ളിക്കളയുന്നതാണ് നിങ്ങളുടെ ഗതികേട്. അങ്ങനെ ഓരോ അപകടങ്ങളും നടന്നിട്ടുള്ള വീടുകളിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. അവർക്കുണ്ടായിട്ടുള്ള ദുരിതങ്ങള്, അവർക്കതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകള്, അവരുടെ ജീവിതം എങ്ങനെ തകർന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അല്ലാതെ എല്ലാ വിഷയത്തിലും ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ വെച്ച് വിളമ്പിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പൊ ഈ വിഷയത്തില് ഈ സ്ത്രീയുടെ പരിദേവനം ഈ പ്രതികൾക്ക് യാതൊരു ശിക്ഷയും കൊടുക്കാതെ അവര് ചന്തിക പൊടിയും തല്ലി ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് അവരുടെ വിഷമം. കാര്യം അവരുടെ ദുരിതം അത്രയ്ക്ക് അവരനുഭവിക്കുന്നുണ്ട്. മരിച്ചുപോയ ആ അമ്മയുടെ കാര്യമൊക്കെ കാര്യം കഴിഞ്ഞു. പക്ഷേ മരിക്കാതെ മരണക്കിടക്കയിൽ മരണം കാത്തു കിടക്കുന്ന അവരുടെ മകളുടെ കാര്യം അത് ഭയങ്കര ദയനീയമാണ്. അവർക്ക് ഇനിയും ചികിത്സ തുടർ ചികിത്സകൾ നടത്താൻ വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് ലക്ഷങ്ങൾ വേണം. അവരെവിടെ പോയി ഉണ്ടാക്കുമെന്ന് അവർക്കറിയില്ല. പക്ഷേ നമ്മൾ പൊതുജനങ്ങള് നമ്മളിതൊന്നും കണ്ടാല് പഠിക്കത്തില്ല, പഠിക്കരുത്. കാര്യം നിങ്ങൾ അനുഭവിക്കാനുള്ളത് മൊത്തം അനുഭവിച്ചിട്ടേ നിങ്ങൾ പോകാവൂ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വ്യൂവറോ മറ്റോ പറയുന്നത് കേട്ട്, എന്താ ഞാൻ ഒരു ഫേക്ക് I ഡിയാണ് പറയുന്നത്, ഞാൻ എല്ലാത്തിനെയും പരിഹസിക്കുകയാണെന്ന്. പിന്നെ എന്ത് ചെയ്യണം? പരിഹസിക്കല്ലാതെ പ്രേമിക്കണം നിന്നെയൊക്കെ കയറി. കഴകത്തില്ലാത്ത കിഴങ്ങന്മാരെ എനിക്ക് വലിയ ബുദ്ധിമുട്ടാ, നിനക്കൊക്കെ വേണമെങ്കിൽ മതി. ഒപ്പം തന്നെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇതുപോലുണ്ട്. ഞാൻ പലതും കണ്ടില്ലെന്ന് അടിച്ചങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളൊന്ന് അറിയണം, നമ്മുടെ നാട്ടില് കാട്ടാന ആക്രമണത്തിൽ ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മരണങ്ങളിലുള്ള ഒരു പൊളിറ്റിക്സ് നിങ്ങൾക്കറിയണോ? മരണപ്പെടുന്നത് ഒരു മുസ്ലിമോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളോ അല്ലെങ്കിൽ ഈ വിഭാഗങ്ങളുടെ ഏരിയകളിലോ ഒക്കെയാണ് ഇത്തരം ഒരു അപകടം നടക്കുന്നതെന്നുണ്ടെങ്കിൽ അവര് ഈ രണ്ടു കൂട്ടരും വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും മുന്നോട്ട് വരാറുണ്ട്. അവരുടെ പ്രതിഷേധങ്ങൾ രൂക്ഷമാകുന്നത് കൊണ്ടാണ് അപ്പൊ തന്നെ ഓൺ the സ്പോട്ടില് നമ്മുടെ സർക്കാരുകൾ പാരിതോഷികം പ്രഖ്യാപിക്കാറുണ്ട്. ജോലി വരെ കൊടുത്ത കേസുകളുണ്ട്. പക്ഷേ ഈ ഹിന്ദു വിഭാഗം എന്ന് പറയുന്ന കുറെ ഊള മൈലന്മാരുണ്ട്. ഇവന്മാർക്ക് ഒരു മൈലിന് വേറൊരു മൈലിനെ കണ്ടുകൂടാ, അതാണ് അവസ്ഥ. ഇവന്മാരൊക്കെ ചത്തുകെട്ട് പോകുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചത്തേനെ കണ്ടില്ലേ ആദിവാസികളെന്നൊക്കെ പറയുന്നത്. ഇവരുടെ ഒന്നും പുറകെ പോകാനും സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ മിച്ചം. അപ്പം സംഘടിത വിഭാഗങ്ങൾക്ക്, അത് ജാതി സംഘടനകളായാലും മതസംഘടനകളായാലും രാഷ്ട്രീയ സംഘടനകളായാലും അവർക്ക് വേണ്ടി വാതോരാതെ വായ്ത്താരിയിടാൻ നൂറുകണക്കിന് ആൾക്കാർ വരുന്നു. അതൊന്നുമില്ലാത്തവര് നിങ്ങളൊന്നും ഇതെല്ലാം ഞങ്ങളെ ബാധിക്കാത്ത വിഷയങ്ങളാണ് എന്ന് പറഞ്ഞ് കൂതി മൂടിയിരിക്കുന്ന നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇന്ന് പത്തനംതിട്ട ജില്ലയില് അടൂരില് കൊച്ചു പെൺകുട്ടികൾ പേർന്ന് പ്രസവിക്കുന്നെന്നുള്ളതാ പെറുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും നിങ്ങളാരും മിണ്ടത്തില്ല. അയ്യോ, മിണ്ടാൻ പാടില്ല, തമ്പ്രാക്കന്മാർക്ക് അത് ഇഷ്ടപ്പെടില്ല.